പ്ലാസ്റ്റിക്കിനെതിരെ പടപൊരുതാൻ തീരുമാനിച്ചിരിക്കുകയാണ് Idukki ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനൊപ്പം ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. അതിനായി വ്യത്യസ്ത മാർഗങ്ങളാണ് പഞ്ചായത്ത് കണ്ടെത്തുന്നത്. ഇത്തവണ പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകൊണ്ട് സെൽഫിപോയിൻ്റ് ഒരുക്കിയാണ് ബോധവൽക്കരണം.
മാലിന്യമുക്തമാക്കിയുള്ള മണ്ണ് സംരക്ഷണം ഒരു നാടിന്റെ സംസ്കാരമാക്കി മാറ്റിയിരിക്കുകയാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ രാജ്യത്തിന് തന്നെ മാതൃകയായി ശ്രദ്ധിക്കപ്പെട്ട പഞ്ചായത്ത് കൂടിയാണ് ഇരട്ടയാർ. പുതിയ തലമുറയെ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കുവാൻ നിരവധിയായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും പഞ്ചായത്ത് നടത്തിവരുന്നുണ്ട്. അതിലേറ്റവും ഒടുവിലത്തേതാണ് പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ സെൽഫിപോയിൻ്റ്. സമ്പൂർണ്ണ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ഹരിതകർമ്മസേന ശേഖരിച്ച പതിനയ്യായിരത്തോളം പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകൾ കൊണ്ടാണ് കലാകാരനായ പ്രിൻസ് ഭുവനചന്ദ്രൻ മനോഹരമായ ഈ പൂമ്പാറ്റയെ ഇവിടെ ഒരുക്കിയത്. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ വലിച്ചെറിയാതെ ഹരിതകർമ്മസേനയെ കൃത്യമായി ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ പുനരുപയോഗ സാധ്യതകൾ കണ്ടെത്തി അത് പ്രയോജനപ്പെടുത്തണം. ഈ സന്ദേശമാണ് സെൽഫി പോയിന്റിലൂടെ സമൂഹത്തിന് പകർന്നു നൽകാൻ ഉദ്ദേശിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറയുന്നു.
നമ്മുടെ നാട്ടിൽ നിരവധിയായ പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിയുമ്പോൾ അതിനെതിരെ ഒരു ഒരു മെസ്സേജ് നൽകാൻ വേണ്ടി, കാരണം ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചെറിയുമ്പോൾ അത് പല കാര്യങ്ങളായി ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല, ഈ നാടിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഓരോരുത്തരുടെയാണ്. പഞ്ചായത്തും സംസ്ഥാനമൊക്കെ ഏറ്റെടുക്കുന്ന ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്തിന് മുൻവശത്തുള്ള ബസ് സ്റ്റാൻഡിലാണ് സെൽഫിപോയിൻ്റ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നു പോകുന്നവർ ഒരു സെൽഫി എടുക്കാതെ മടങ്ങാറുമില്ല. വെറുതെ സെൽഫി എടുക്കുക മാത്രമല്ല, വ്യത്യസ്തമായി എടുക്കുന്ന ചിത്രങ്ങളും റീലുകളും പഞ്ചായത്തിന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു നൽകും. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ചിത്രത്തിന് മൂവായിരത്തി ഒന്ന് രൂപ സമ്മാനവും പഞ്ചായത്ത് നൽകുന്നുണ്ട്. ആനന്ദ് സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് സെക്രട്ടറി ധനേഷ് ബിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരും ഹരിതകർമ്മസേനയും നാട്ടിലെ ജനങ്ങളും ഒന്നിച്ചു നിന്ന് പോരാടുകയാണ് മാലിന്യമുക്തമാക്കി ഈ നാടിനെ വരും തലമുറയ്ക്കായി കാത്തുവയ്ക്കാൻ. ഒരു സെൽഫിക്ക് വേണ്ടിയുള്ള അലങ്കാരം മാത്രമല്ല ചിറക് വിടർത്തി നിൽക്കുന്ന ഈ പൂമ്പാറ്റ ഒരു നാടിനെയാകെ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.